നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ താമസിക്കുന്ന റിസോർട്ടാണ് ആ കാണുന്നത്. സൂര്യനെല്ലി പാപ്പാത്തിച്ചോലയിലുള്ള പ്ലാനറ്റ് മൂന്നാർ എന്ന് പറയുന്ന റിസോർട്ടാണ്. ഈ റിസോർട്ടിൻ്റെ അവിടെ നിന്നും മുൻഭാഗത്ത് നിന്നും മുകളിലേക്ക് കയറിയാൽ ഒരു 2.5 കിലോമീറ്റർ ചെല്ലുമ്പോൾ ഫാൻറ്റം ഹിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഞാൻ കയറി വന്നത് ആ കാണുന്ന സ്ഥലത്തു നിന്നാണ്. ആ ഒരു വഴി കണ്ടോ, അവിടെ നിന്നാണ് കയറി വന്നത്. നടന്ന് നടന്ന് കുഴയും നമ്മൾ. കാര്യം 2.5 കിലോമീറ്റർ എന്ന് വെച്ചെന്നാൽ നല്ല വഴിയല്ല, ഉരുളൻ കല്ലുകളൊക്കെയാണുള്ളത്. ഉരുളൻ കല്ലുകൾ, വെള്ളച്ചാട്ടം, കൂട്ടത്തിൽ അട്ടയുടെ ശല്യങ്ങളൊക്കെ ധാരാളമുണ്ട്. ഞങ്ങളേതായാലും ഒരുപാട് നടന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ഇരുന്ന് കയറി ഇങ്ങനെ നിന്ന് പല സ്ഥലങ്ങളിലും ശരിക്കും കുഴഞ്ഞ ഒരു അവസ്ഥയായിപ്പോയി. ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു മൂന്നാർ വരുമ്പോൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷനായ ഫാൻറ്റം ഹിൽസിൽ ഒന്ന് നടന്ന് കയറണമെന്ന്. മഴയുണ്ട്, കോടയുണ്ട്. മഴയും കോടയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരു രസമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ വന്നാൽ വെയിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. മഴയും കോടയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇപ്പോൾ സമയം 4:30 നേരം രാത്രിയാകുമ്പോൾ നമ്മൾ കയറി താഴെ ചെല്ലണം. ഇല്ലെങ്കിൽ രാത്രിയായിപ്പോൾ വന്നാൽ ഇരുട്ടത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലൊരു ഗൈഡ് ഉണ്ടായിരുന്നു. പുള്ളി പറയുന്നത് ഈ തേയില ചെടികളിൽ പിടിച്ചുകൊണ്ട് കയറുവാണെങ്കിൽ സുഖമായിട്ട് കയറി കയറി പോകാമെന്നാണ്. അതുകൂടാതെ ഇവിടെ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി വേറെ ഒന്ന് രണ്ട് എളുപ്പ വഴിയുണ്ട്. പക്ഷേ അത് കുത്തനെയുള്ള കയറ്റമാണ്. അത് എളുപ്പം കയറി വരാൻ പറ്റും. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് വഴുതിയാൽ നമ്മൾ താഴെ അങ്ങ് അടിയിൽ ചെല്ലും. അതൊരുപാട് അപകടം വിളിച്ചു വരുത്തും. ഇത്രയും കയറിയിട്ട് ഞങ്ങൾക്കാർക്കും, ഞങ്ങളൊരു 18 പേരുണ്ടായിരുന്നു, ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ ആരുടെയും കാലിൽ അട്ടയൊന്നും പിടിച്ചില്ല. ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പോകുന്നെങ്കിലും ശരിക്കും ടയേർഡാണ്. ഞങ്ങളുടെ കൂടെയുള്ള ഗൈഡ് പറഞ്ഞത് ഏകദേശം ആകാറായിട്ടുണ്ടെന്നുള്ളതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ഉരുളൻ കല്ലൊക്കെ മാറിയിട്ട് അവിടെ പരന്ന ഒരു സ്ഥലമുണ്ട്, നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം. അവിടെ നിന്നും ഒരു 800 മീറ്റർ നടന്നു കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്തി. ഈ കാണുന്നതാണ് നമ്മളുടെ ഫാൻറ്റം ഹിൽസ്. ഇവിടെ നിന്ന് നോക്കിയെന്നാൽ കൊടൈക്കനാൽ, കമ്പം, തേനി, മൂന്നാർ ടൗൺ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം കോട ഉള്ളത് കൊണ്ട് നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഈ ഫാൻറ്റം ഹിൽസ് തീർച്ചയായും കണ്ടിരിക്കണം. അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടം സന്ദർശിക്കാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.